ഇന്ന് മെയ് എട്ട് വേൾഡ് ഒവേറിയൻ ക്യാൻസർ ഡേ. ഈ ദിനത്തിൽ റേഡിയോ മാക്ഫാസ്റ്റ് നയൻറ്റി പോയിന്റ് ഫോറിൽ ഒവേറിയൻ ക്യാൻസറിനെ കുറിച്ച് സംസാരിക്കുന്നത് Pushpagiri College of Nursing fourth sem B S C nursing students Ashwin and Neha.
Hi everyone, ഞാൻ അശ്വിൻ.
ഞാൻ നേഹ.
ഞങ്ങൾ പുഷ്പഗിരി കോളേജ് ഓഫ് നഴ്സിംഗിലെ fourth sem B S C nursing students ആണ്. നേഹ, ഇന്നലെ കോളേജിൽ ഒരു അവയർനെസ് പോസ്റ്റർ കണ്ടപ്പോഴാണ് ഒരു വിഷയം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. മെയ് എട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് നേഹയ്ക്ക് അറിയാമോ?
അറിയാം Ashwin, World Ovarian Cancer Day അല്ലേ?
അതെന്താണെന്ന് നേഹയ്ക്ക് കൂടുതൽ അറിയാമോ?
അത് ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. സ്ത്രീകളിൽ ഉണ്ടാകുന്നതും എന്നാൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതുമായ ഒരു രോഗാവസ്ഥയാണ് ഒവേറിയൻ ക്യാൻസർ. ഇതിനെക്കുറിച്ച് ബോധവൽക്കരണം ജനങ്ങളിലേക്ക് എത്തിക്കാനായി എല്ലാ വർഷവും മെയ് എട്ട് വേൾഡ് ഒവേറിയൻ ക്യാൻസർ ഡേ ആയി ആചരിക്കുന്നു. നോ വുമൻ ലെഫ്റ്റ് ബിഹൈൻഡ് എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒവേറിയൻ ക്യാൻസർ ഡേയുടെ തീം.
ഈ അസുഖത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരു കോട്ടാണ് എന്റെ മനസ്സിൽ വരുന്നത്. The whispers of the body should never be silenced. ഈ കോട്ട് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒവേറിയൻ ക്യാൻസർ നിശബ്ദമായ ഭീഷണിയോടെ അവസാന ഘട്ടത്തിൽ മാത്രം കണ്ടുപിടിക്കപ്പെടുന്ന ഒരു രോഗമാണ്.
തീർച്ചയായും അതിന്റെ ലക്ഷണങ്ങൾ ഒരുപാട് വൈകിയേ അറിയാൻ പറ്റൂ. എന്നാൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതിനാൽ ഈ ദിനത്തിൽ നമുക്ക് ഒവേറിയൻ ക്യാൻസറിനെ പറ്റി കൂടുതൽ അറിഞ്ഞാലോ അശ്വിൻ?
തീർച്ചയായും. ഒവേറിയൻ ക്യാൻസർ അഥവാ അണ്ഡാശയ അർബുദം എന്നത് സ്ത്രീകളുടെ ഉൽപാദക ഗ്രന്ഥികളായ ഓവറിയിൽ വരുന്ന ക്യാൻസറാണ്. ഇത് ഓവറിയിലോ ചുറ്റുവട്ടത്തിലോ കാണപ്പെടാം. ഓവറി എന്നാൽ സ്ത്രീ ശരീരത്തിൽ അണ്ഡങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു അവയവമാണ്. നേഹ, ഒവേറിയൻ ക്യാൻസറിന്റെ തരങ്ങൾ എന്തൊക്കെയാണ്?
ഒവേറിയൻ ക്യാൻസർ പ്രധാനമായും മൂന്ന് തരത്തിലുണ്ട്. Epithelial ovarian cancer, germ cell ovarian cancer, stromal ovarian cancer എന്നിവയാണ്. ഇവയിൽ എപ്പിത്തീലിയൽ ഒവേറിയൻ ക്യാൻസറാണ് കോമൺ ആയി കാണപ്പെടുന്നത്.
നേഹ, ഇത് കൂടുതലായി വരാൻ സാധ്യതയുള്ളത് ആർക്കൊക്കെയാണ്?
ഇത് കൂടുതലായി വരാൻ സാധ്യതയുള്ളത് കുടുംബത്തിൽ ഈ രോഗം ഉണ്ടായിട്ടുള്ളവർക്കോ ഹോർമോണൽ തെറാപ്പി എടുക്കുന്നവർക്കോ, കൂടാതെ സ്ത്രീകളിൽ പ്രായം കൂടുന്തോറും ഇതിന് സാധ്യത കൂടുന്നു. പക്ഷേ അശ്വിൻ, ഇത് പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ ബാധിക്കാറുണ്ടോ?
അപൂർവമാണ്. എങ്കിലും രണ്ടാമത്തെ തരത്തിൽപ്പെട്ട ജേം സെൽ ട്യൂമറാണ് കാണപ്പെടാറുള്ളത്.
അശ്വിൻ, ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ അവസാന ഘട്ടത്തിലേ കാണപ്പെടൂ എന്നല്ലേ പറഞ്ഞത്? അപ്പോൾ ഇതിന്റെ ലക്ഷണങ്ങളെപ്പറ്റി നമുക്ക് നോക്കിയാലോ?
നോക്കാം. അടിവയറ്റിൽ സ്ഥിരമായി അല്ലെങ്കിൽ ആവർത്തിച്ചുണ്ടാവുന്ന വേദന, വയറുവീക്കം, തുടർച്ചയായ വയർ നിറഞ്ഞതുപോലെയുള്ള തോന്നൽ, പതിവിലധികം മൂത്രമൊഴിക്കുക, വിശപ്പില്ലായ്മ, വയറിലോ സ്തനങ്ങളിലോ അസാധാരണമായ വളർച്ചകൾ, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഇവയൊക്കെയാണ്.
എന്നാൽ ഈ ലക്ഷണങ്ങളൊക്കെ മറ്റു രോഗങ്ങൾക്ക് ഉണ്ടാകാറില്ലേ?
ഉണ്ട് നേഹ. പക്ഷേ ഒവേറിയൻ ക്യാൻസറിൽ ഈ ലക്ഷണങ്ങൾ ശക്തമായി നിലനിൽക്കുന്നതായി കാണപ്പെടും. രണ്ടാഴ്ചയിൽ അധികം ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഡോക്ടറിനെ കാണണം.
ഇനി നമുക്ക് ഇതിന്റെ രോഗനിർണയ മാർഗങ്ങളെപ്പറ്റി നോക്കാം. ആദ്യം തന്നെ ആരോഗ്യ പരിശോധനയാണ് നടത്തേണ്ടത്. ശാരീരിക പരിശോധനയിൽ വയറിനും പെൽവിക് ഭാഗത്തിനും വരുന്ന തടിപ്പ്, മുഴകൾ എന്നിവ പരിശോധനയിൽ കണ്ടെത്തുന്നതാണ്.
അതുപോലെ തന്നെ രക്തപരിശോധനയിൽ സി എ നൂറ്റി ഇരുപത്തഞ്ച്, അതായത് ക്യാൻസർ ആന്റിജൻ നൂറ്റി ഇരുപത്തഞ്ച്, ഏതുതരം സിസ്റ്റ് ആണെന്നറിയാൻ ultrasound, C T scan, M R I എന്നിവയിലൂടെയും നമുക്ക് ഒവേറിയൻ ക്യാൻസർ അറിയാൻ സാധിക്കും. അശ്വിൻ, ഇതിന്റെ ചികിത്സാ രീതിയെപ്പറ്റി ഒന്ന് പറയാമോ?
ഇതിന്റെ ചികിത്സാ രീതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യഘട്ടത്തിൽ ശസ്ത്രക്രിയയിലൂടെ രോഗബാധിതമായ ഓവറി നീക്കം ചെയ്യുന്നു. അതുകൂടാതെ കീമോതെറാപ്പി, റേഡിയേഷൻ തെറാപ്പി, ക്യാൻസർ കോശങ്ങളുടെ ടാർഗറ്റഡ് തെറാപ്പി, ഇമ്മ്യൂണോതെറാപ്പി എന്നിവയും ചികിത്സയുടെ ഭാഗമായി ആവശ്യമായി വരാറുണ്ട്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു ചോദ്യമാണ്, ഇതിനെ എങ്ങനെ തടയാൻ സാധിക്കുമെന്ന്.
അണ്ഡാശയ അർബുദം പൂർണ്ണമായി തടയാൻ സാധ്യമല്ലെങ്കിലും ചില നടപടിക്രമങ്ങൾ അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. സമീകൃത ആഹാരവും ചിട്ടയായ വ്യായാമവും ആരോഗ്യപരമായ ജീവിതശൈലിയും നമ്മെ സഹായിക്കുന്നു. അതുപോലെ തന്നെ ജനന നിയന്ത്രണത്തിനായി പിൽസ് ഉപയോഗിക്കുന്നവർ ഡോക്ടറുടെ നിർദ്ദേശം തീർച്ചയായും സ്വീകരിക്കുക. നേരത്തെയുള്ള കണ്ടെത്തലിൽ പ്രത്യേകിച്ച് അണ്ഡാശയത്തിലോ സ്തനത്തിലോ അർബുദത്തിന്റെ കുടുംബ പാരമ്പര്യമുള്ള വ്യക്തികൾ കൃത്യമായ പരിശോധനകളും സ്ക്രീനിങ്ങുകളും നടത്തുന്നത് ഉചിതമായിരിക്കും.
ഇവയൊക്കെയാണ് ഒവേറിയൻ ക്യാൻസറിനുള്ള പൊതുവായ നിർദ്ദേശങ്ങൾ. ഓർക്കുക, നേരത്തെയുള്ള കണ്ടെത്തലും സമയബന്ധിതമായ ഇടപെടലും അണ്ഡാശയ അർബുദത്തിന്റെ ഫലപ്രദമായ ചികിത്സയെ വളരെയധികം ബാധിക്കും. നോ വുമൻ ലെഫ്റ്റ് ബിഹൈൻഡ് എന്ന തീമോടുകൂടെ നമുക്ക് ഒവേറിയൻ ക്യാൻസറിനെതിരെ പോരാടാം. നന്ദി.
മെയ് എട്ട് വേൾഡ് ഒവേറിയൻ ക്യാൻസർ ഡേയോടനുബന്ധിച്ച് റേഡിയോ മാക്ഫാസ്റ്റ് നയൻറ്റി പോയിന്റ് ഫോറിൽ ഇത്രയും നേരം സംസാരിച്ചത് Pushpagiri college of nursing fourth sem B S C nursing students Ashwin and Neha. കേട്ടുകൊണ്ടേയിരിക്കൂ radio Macfast ninety point four, നാട്ടുകാർക്ക് കൂട്ടായി.